കെ കെ രാഘവൻ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ ആറാമത് പുരസ്കാരം മുൻമന്ത്രി ജി സുധാകരന് സമ്മാനിച്ചു. ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പുരസ്കാര സമർപ്പണം നടത്തി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര മുനിസിപ്പൽ ചെയർമാനും പ്രമുഖ സഹകാരിയും സോഷ്യലിസ്റ്റുമായിരുന്ന കെ കെ രാഘവന്റെ സ്മരണയ്ക്ക് സ്മാരക സമിതി ഏർപ്പെടുത്തിയ ആറാമത് പുരസ്കാരം മുൻമന്ത്രി ജി സുധാകരന് സമ്മാനിച്ചു. സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പുരസ്കാര സമർപ്പണം നടത്തി.
ഞങ്ങൾ വിലമതിക്കുന്നു. ജനപ്രതിനിധി എന്ന നിലയിലും ഭരണരംഗത്തും നടത്തിയ നിഷ്കാമ കർമ്മങ്ങൾ കേരളീയ സമൂഹത്തിന് നൽകിയ അപൂർവമായ നേട്ടങ്ങൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്ത പെടുത്താവുന്നതാണ്.
ഇങ്ങനൊരു മാധ്യമ പ്രവർത്തനം നടന്ന കെ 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 രാഘവൻ സമ്മതിക്കുമായിരുന്നു. അന്നതാരും ചെയ്യത്തുമില്ല, ചെയ്യാനൊക്കത്തില്ല, അങ്ങനെ ചിന്തയില്ലല്ലോ അന്ന്. ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. ആ എന്നിട്ട് അവിടെ ഞാൻ പ്രസംഗിച്ചു. ഞാൻ പ്രസംഗിച്ചത് ചുമ്മാതെ മുഖ്യമന്ത്രിയാവാനൊക്കത്തില്ലാക്കും, അതിന് പരിചയം വേണം, ത്യാഗം വേണം, ഒത്തിരി കാര്യങ്ങളുണ്ട്, പരിചയം, നല്ല അനുഭവം വേണം. കാരണം സമൂഹത്തിലെ എല്ലാവരുടെയും കാര്യമാണ് നോക്കേണ്ടത്. ശക്തമായ രാഷ്ട്രീയ സംഘർഷം നടക്കുന്ന ഒരു സ്റ്റേറ്റാണ്, അതാണ്. അപ്പോൾ പ്രായപരിധിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഞാനതിനെതിരൊന്നുമല്ല, ഞാനും കൈപൊക്കിയതാണ്, എനിക്കതിന് എതിരേയില്ല, അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞത് ഭാവിയിൽ. അപ്പോൾ കഴിഞ്ഞ തവണ ജസ്റ്റ് പ്രായപരിധി കഴിഞ്ഞ് നിൽക്കാൻ പിണറായി വിജയൻ, അദ്ദേഹത്തെ ഞങ്ങൾ മുഖ്യമന്ത്രിയാക്കി. കാരണം വേറെ ആളില്ല, അദ്ദേഹമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സന്ദർഭം വരാം, നാളെയും വരാം. അപ്പോൾ പിന്നെ ഈ പരിധി അവിടെ പ്രയോഗിച്ചില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇച്ഛാശക്തിക്ക് വിടുക. അത് കമ്മിറ്റിയില്ലേ, സ്റ്റേറ്റ് ലെവലിലോ സെൻട്രൽ ലെവലിലോ ഒക്കെ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്ക് ഇതുവരെ കമ്മിറ്റിയല്ലേ തീരുമാനിച്ചു, ഒരു ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് നോക്കാം. അപ്പോൾ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുഖ്യമന്ത്രിയെയോ ഒരു പ്രധാനമന്ത്രിയോ നിശ്ചയിക്കാൻ പറ്റില്ല, ലോകത്തൊരിടത്തും പറ്റില്ല. അങ്ങനെയൊക്കെ നിശ്ചയിച്ച് പോയാൽ വലിയ ദോഷം വരും എൻ്റെ പ്രസ്ഥാനത്തിന്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരിക്കൽ തീരുമാനിച്ചു, ഞങ്ങളെല്ലാവരും കൈപൊക്കി. ഇപ്പോഴും അത് എടുത്തു കളയണമെന്നല്ല പറയുന്നത്, അതൊക്കെ പരിശോധിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഉടനെ ജനം ടി വി ജി സുധാകരൻ പിണറായിക്കെതിരെ, പിണറായിക്ക് അനുകൂലമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പകരം ആളെ ഇല്ലാത്തത് കൊണ്ടാണ് ചെയ്യേണ്ടി വന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മഹാത്മ്യമാണ് ഞാൻ പറഞ്ഞത്. ജി സുധാകരൻ പിണറായിക്കെതിരെ, ഇപ്പോഴത്തെ മാർക്കറ്റ് അതാണ്. പിണറായിക്കെതിരെ പറഞ്ഞാൽ അതൊരു മാർക്കറ്റാണ്. ഞാനങ്ങനെ പറഞ്ഞിട്ടുള്ള പറയത്തില്ല, നാളെയും പറയാൻ പോകണം, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, എനിക്ക് പറയേണ്ട കാര്യമില്ല.
അപ്പോൾ ബഹുമാനായ കെ കെ രാഘവൻ മാധ്യമങ്ങളെ നേരെ നടത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ.
ടൗൺഹാളിൽ നടന്ന പരിപാടിയിൽ കെ കെ രാഘവൻ അനുസ്മരണവും അവാർഡ് ദാനവും ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ലബ്ധിക്ക് ശേഷം പാർലമെൻറ്റുകളിലും നിയമസഭകൾക്കുള്ളിലും അകന്നുപോയ നമ്മൾ വീണ്ടും രാജ്യത്ത് വളർന്നു വരുന്ന മുതലാളിത്ത നയങ്ങൾക്കെതിരെ ഒരുമിച്ച് പാർലമെൻറ്റിലും നിയമസഭകളിലും നിയമസഭയ്ക്ക് പുറത്തും നിരവധി പോരാട്ടങ്ങൾ നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വർദ്ധിച്ചു വരുന്ന മുതലാളിത്ത നയങ്ങൾക്കെതിരെ പോരാടുന്ന നമ്മുടെ രാജ്യത്തെ സാധാരണ ഇടതുപക്ഷ പ്രവർത്തകരെ ജയിലിലടയ്ക്കാൻ വേണ്ടി രൂപീകരിച്ച യു എ പി എ നിയമം മിസസ് ഗാന്ധി കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ പാർലമെൻറ്റിൽ ശക്തമായി പോരാടിയത് എ കെ ജിയും ജോർജ് ഫെർണാണ്ടസും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നമ്മുടെ നേതാക്കന്മാരും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ഒരുമിച്ചാണ് ജനാധിപത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആ ജയിലറകളിൽ നമ്മുടെ നേതാക്കന്മാരും ഒരുമിച്ചാണ് കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും കഴിഞ്ഞത്.
ചടങ്ങിൽ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷനായി.
ആദ്യം വീരേന്ദ്രകുമാർ, പിന്നീട് പി വിശ്വംഭരൻ സാർ, പിന്നീട് പി എം സുധീരൻ, പിന്നീട് തമ്പാൻ തോമസ്. കഴിഞ്ഞ ടേമിൽ നമ്മൾ കെ കൃഷ്ണൻകുട്ടിക്ക് അവാർഡ് നൽകുകയുണ്ടായി. ഈ പ്രാവശ്യം അവാർഡിന് വേണ്ടി നമ്മൾ ആലോചിച്ചപ്പോൾ അതിനുവേണ്ടി ഒരു പ്രത്യേക കമ്മിറ്റിയെ നിയോഗിച്ചു, ജഡ്ജിങ് കമ്മിറ്റി. അവർ ഏകകണ്ഠമായി ജി സുധാകരൻ എന്ന് പറയുന്ന കേരളത്തിലെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും വേറിട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയുണ്ടായി. ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയിൽ വലിയ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത ഇവിടെ തന്നെ ഒട്ടനവധി സഹകരണ സ്ഥാപനങ്ങൾ, ഏറാമല ബാങ്കിൻ്റെ രണ്ട് ബ്രാഞ്ചുകൾ, അതുപോലെ ചോറോട് വനിതാ സൊസൈറ്റി അടക്കമുള്ള സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനടിസ്ഥാനം രൂപീകരിക്കപ്പെടുകയും അത് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം തന്നെ വന്നു ചേരുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം വകുപ്പിൽ അദ്ദേഹം വലിയ പരിഷ്കരണങ്ങളാണ്. ഞാൻ അദ്ദേഹത്തെ ഇത് നവോത്ഥാന നായകനായി യഥാർത്ഥത്തിൽ അടയാളപ്പെടുത്തും.
ദേശീയതയും ജനാധിപത്യവും വർത്തമാനകാല ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തി. മുൻമന്ത്രി C K Nanu, M K Bhaskaran, K K Krishnan, E P Damodaran, advocate C Vinodan, Edayath Sreedharan, P P Rajan, Vimala Kalathil, Prasad Vilangil, C Kumaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.